രാമക്കൽമേട്ടിൽ നെടുങ്കണ്ടം പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ 4 കിലോ കഞ്ചാവുമായി അഞ്ച് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച പുലർച്ചെ 3:30-യോടെയാണ് വാഹന പരിശോധനയ്ക്കിടെ കഞ്ചാവ് കണ്ടെത്തിയത്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ചില്ലറ വിൽപ്പന നടത്തുന്നതിനായി എത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്.
അടിമാലി വാളറ സ്വദേശികളായ കരുവിപ്പുറത്ത് അനന്തു ഷാജി, ചങ്ങഴശ്ശേരിയിൽ അമൽ, കൊല്ലംപറമ്പിൽ അഖിൽ, ചൂരക്കാട്ട് സൂരജ്, പെരുമ്പാവൂർ സ്വദേശി നെല്ലുംകുഴിയിൽ അക്ഷയ് എന്നിവരാണ് പിടിയിലായത്. കാറിനുള്ളിൽ അഞ്ചുപേരെ സംശയാസ്പദമായി കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ കാറിനുള്ളിൽ ഒരു ബാഗിൽ രണ്ട് പാക്കറ്റുകളിലായി കഞ്ചാവ് കണ്ടെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് വാങ്ങി കാൽനടയായി രാമക്കൽമേട്ടിൽ എത്തിക്കുകയായിരുന്നുവെന്ന് പ്രതികൾ സമ്മതിച്ചു.
അപ്പോൾ അവരുടെ പരിങ്ങൽ കണ്ട് സംശയം തോന്നിയപ്പോഴാണ് ഈ വണ്ടിയിലെ പുറകിൽ ഒരു ബാഗ് കണ്ടത്. ബാഗ് കണ്ട് ബാഗ് വെച്ച് വേണ്ടിട്ട് പൊതിഞ്ഞ് കവറിനകത്താക്കി പൊതിഞ്ഞ രണ്ട് പാക്കറ്റ് കണ്ടു. കണ്ടു ചോദിച്ചത് അവർ പറഞ്ഞു, കഞ്ചാവാണ്, തമിഴ്നാട്ടിൽ കൊണ്ടുവന്നതാണ്, വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണെന്നും പറഞ്ഞു. അങ്ങനെ കമ്പംമെട്ട് ഇൻസ്പെക്ടറെ വിളിച്ച് അദ്ദേഹം പരിശോധന സാന്നിധ്യത്തിൽ ദേഹപരിശോധന നടത്തി. ഈ വാഹനവും അതുപോലെ തന്നെ ഈ പിടിച്ചെടുത്ത കഞ്ചാവുമായിട്ട്
ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ചില്ലറ വിൽപ്പന നടത്തുന്നതിനാണ് കഞ്ചാവ് എത്തിച്ചത്. പ്രതികൾ ഉപയോഗിച്ചിരുന്ന കാറും ഒരു ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Cityvision, Nedumkandam.